നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടിയിൽ നടക്കുന്ന ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവമായ ആർട്ടോളത്തിന് വിജയികളാവുന്ന കുട്ടികൾക്ക് ആവേശം പകരാൻ ആയിരത്തോളം ട്രോഫികളാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്.
ആർട്ടോളത്തിന്റെ ഭാഗമായി നമുക്കിവിടെ സ്പോൺസർ ചെയ്തിട്ടുള്ള ട്രോഫികള് എഴുന്നൂറ്റി അൻ- അറുപതോളം ട്രോഫികള് ബാലൻ അമ്പാടി എന്ന് പറയുന്ന ആ, നന്ദിയിലുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനം ആണ് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. പിന്നീട് ഓവറോൾ ചാമ്പ്യൻഷിപ്പുള്ള ട്രോഫികളാണ്. അത് മൂന്ന് ആ, നമ്മുടെ കുറ്റ്യാടിയിലുള്ള ഒന്ന് നാണു കോട്ടൺ പാർക്ക്, ജലീൽ കുറ്റ്യാടി, ഒന്ന് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ് ആ ട്രോഫികൾ നം- നമുക്ക് തന്നിട്ടുള്ളത്. സെക്കൻഡ് വരുന്നത് ഒന്ന് ആ, ടാഗോർ ട്രെയിനിങ് ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂളാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഒന്ന് ആ സ്കൂളിലെ തന്നെ ടീച്ചറായ ഷനൂബിയാണ്. മൂന്നാമത് ഹാഫിസ് പൊന്നേരിയാണ്. തേർഡ് വരുന്ന ട്രോഫികൾ മുഴുവൻ ആ, അനസ് വി പിയുടെ നേതൃത്വത്തിലാണ് മൂന്ന് ട്രോഫികളും നമുക്ക് കിട്ടിയിട്ടുള്ളത്.
സംസ്ഥാന ഭിന്നശേഷി കലോത്സവത്തിന്റെ ഭാഗമായുള്ള ആർട്ടോളം കലാവിരുന്ന് അതിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ട്രോഫി കമ്മിറ്റിയുടെ പവലിയനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ ട്രോഫികളാണ് ഇവിടെ ഏഹ്, സ്റ്റോക്ക് വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാധനങ്ങളെല്ലാം മുഴുവൻ ജനങ്ങളുടെ നിസ്വാർത്ഥ സേവനത്തിന്റെ ഭാഗമായുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു ഡൊണേഷനിൽ കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഏഹ്, ആർട്ടോളം പരിപാടി വളരെ വിപുലമായ രൂപത്തിൽ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്.
കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരത്തോളം ഭിന്നശേഷി കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത്. എട്ട്, ഒൻപത് തീയതികളിലായി നടത്തുന്ന പരിപാടിയുടെ വിജയത്തിനായി കുറ്റ്യാടി പൂർണ്ണമായും ഒരുങ്ങിയിരിക്കുകയാണ്.